Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
തർപ്പണ പുണ്യം പകർന്നും കർമ്മങ്ങൾ അനുഷ്ഠിച്ചും രമേഷ് കോരപ്പത്ത്.
എല്ലാ കാരണന്മാർക്കും വയ്ക്കും. കൈ കുടയാൻ പാടില്ല. ഒരു വെള്ളം കൊടുക്കുക അവർക്ക്. എള്ള് കെട്ടോളം കൊടുക്കും ഒരു വെള്ളം. ഒരെതല പൂവെടുക്കുക, വെള്ളം കൊടുക്കുക. ചന്തിട്ടോളം കൊടുത്തോളൂ. അവിടെ തൊട്ട് വന്നിക്കൂട്ടോ. എടുക്കൂ. ആ, ഇനി ചോട്ട് നീട്ടിക്കൊള്ളറി പ്രാർത്ഥിക്കുക. ഈ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൂടാതെ തറവാട്ടിന് ആരെങ്കിലും കർമ്മത്തിന് പങ്കെടുക്കാൻ ഇനി വരാനുണ്ടെങ്കിൽ, ആരൊക്കെയാണ് കർമ്മത്തിന് പങ്കെടുക്കാൻ വരാനുണ്ടായിരുന്നോ അവരെല്ലാവരും കൂടി പങ്കെടുക്കാൻ പോവത്തുള്ളൂ.
കുരുക്ഷേത്ര യുദ്ധത്തിൽ പഞ്ചപാണ്ഡവർ തങ്ങളുടെ ഉറ്റവർക്ക് തർപ്പണം നടത്തി സായുജ്യം ചേർത്തുവെച്ച ഭാരതഘട്ടത്തിലെ വിശ്വവിഖ്യാതമായ സ്ഥലമാണ് ഐവർമഠം പ്രദേശം. തിരുവില്വാമല പാമ്പാടി തർപ്പണ കർമ്മങ്ങളിൽ പകർന്നു നൽകിയും അനുഷ്ഠിച്ചും രമേഷ് കോരപ്പത്തും പഴമയിലും നന്മയുടെ വിശുദ്ധി പകർന്ന് നൽകുകയാണ്. കർക്കിടക വാവുബലി കർമ്മങ്ങളെക്കുറിച്ചും ഐതിഹ്യ പെരുമകളെക്കുറിച്ചും വിശദീകരിച്ച് രമേഷ് കോരപ്പത്ത് സംസാരിക്കുന്നു.
ഐവർമഠം കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ പിതൃക്രിയാ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ അന്ത്യേഷ്ടി, ഷോഡശ സംസ്കാരത്തിലെ അന്ത്യേഷ്ടി പ്രകാരം ശവസംസ്കാരം മുതൽ മരണാനന്തര കർമ്മങ്ങളും വാവുബലി ഉൾപ്പെടെയുള്ള ശ്രാദ്ധ കർമ്മങ്ങളുമാണ് പ്രധാനമായിട്ട് നടത്താറ്. വാവ് പ്രധാനമായിട്ട് കർക്കിടകത്തിലെ വാവും തുലാമാസത്തിലെ വാവുമാണ്, കറുത്ത വാവുമാണ് പിതൃക്കൾക്കായിട്ട് വളരെ വിശേഷമായിട്ടുള്ളത്. അപ്പോ ഐവർമഠത്തില് സംസ്കരിക്കുകയും പിതൃകർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടി അവർ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും തമിഴ്നാടിന്റെയും ആ പരിസര പ്രദേശത്തെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ധാരാളം തിരക്ക് ഇവിടെ അനുഭവപ്പെടാറുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ അന്ത്യേഷ്ടിക്രിയയിൽ പറയുന്ന പ്രമാണങ്ങൾ അനുസരിച്ചുള്ള കർമ്മങ്ങൾ നടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു മുടക്കും കൂടാതെ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് ഇവിടെ ബലിതർപ്പണത്തിന് ആളുകൾ ധാരാളം എത്തിച്ചേരാറുണ്ട്. ഈ വർഷം ഇന്നും നാളെയും, നാളെ രാവിലേക്ക് വാവുള്ളത് കൊണ്ട് തിരക്ക് രണ്ട് ദിവസത്തേക്കായിട്ട് ഡിവൈഡ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആശ്വാസം ഉണ്ടായി. കാരണം വല്ലാത്ത ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്ന് ആളുകൾ തിരക്കിൽ ബുദ്ധിമുട്ടാറുണ്ട്. തിരക്ക് ഈ വർഷം ഉണ്ടായിരുന്നുവെങ്കിലും വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടായില്ല. അപ്പൊ ഐവർമഠം ശ്മശാനം കടവിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ശവസംസ്കാരം തുടങ്ങിക്കഴിഞ്ഞു. രാവിലെ നേരത്തെ തന്നെ തുടങ്ങി. ഇനി രാത്രിയാവണ വരെ ശവസംസ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതിൻ്റെ അസ്ഥിസഞ്ചന കർമ്മങ്ങളും കുലവിളി അടിയന്തര കർമ്മങ്ങളും പിന്നെ ശ്രാദ്ധ കർമ്മങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നടക്കാറ്. തൊട്ടടുത്ത് തന്നെ അയ്യോർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു. അത് പഞ്ചപാണ്ഡവന്മാര് പ്രതിഷ്ഠിച്ചതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ് പറയുക. തൊട്ടടുത്ത് തന്നെയാണ് ഈ ദേശകാല സങ്കല്പങ്ങളിൽ വില്വാദ്രിനാഥ ക്ഷേത്രമുണ്ട്. ആ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലും ഏറെക്കുറെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ഇവിടെ ബലിയിട്ടതിന് ശേഷം ഐവർമഠത്തിലും സോമേശ്വരൻ ശിവനെയും വില്വാദ്രിനാഥനെയും പറക്കോട്ടുകാവിലും ഒക്കെ പോയി തൊഴുത് പടിപ്പണിട്ട് നമസ്കരിക്കുക എന്നുള്ള ചടങ്ങുണ്ട്. വർഷത്തിൽ ഒരു ഒരു തവണയെങ്കിലും അത് ചെയ്തു കഴിഞ്ഞാൽ പിതൃപ്രീതി അവർക്ക് ഉറപ്പാണെന്നുള്ളത് കൊണ്ട് തന്നെ മൺമറഞ്ഞു പോയ പിതൃക്കൾക്ക് വേണ്ടി വർഷത്തിലൊരിക്കൽ അവരിവിടെ വന്ന് തലേ തലേ ദിവസം വ്രതമെടുത്ത് ഈ ശ്രാദ്ധ കർമ്മങ്ങൾ, ഏതെങ്കിലും വർഷങ്ങളിൽ മുടക്കം വന്നിട്ടുള്ള വിട്ടുപോയിട്ടുള്ള ശ്രാദ്ധങ്ങൾ, പൂർവികർ മരിച്ചുപോയത് യഥാവധി.
C C V news, Thiruvilwamala.